അത് മംഗലാപുരത്ത് ഇറക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അനിശ്ചിതാവസ്ഥയാണ് ഈ വിമാനങ്ങൾ വൈകാൻ കാരണം.
വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയാണ്, മഴയല്ലേ, വെണ്ടയ്ക്ക മെഴുക്കുരട്ടി കൊഴുവാക്കറി. നിങ്ങളിങ്ങനെ അരിയാറുണ്ടോ? ഞാൻ വെണ്ടയ്ക്ക അരിയണമെന്ന് നോക്കിക്കോളൂ കേട്ടോ.
വിമാനങ്ങളൊന്നും തന്നെ സർവീസ് ഇപ്പോൾ വൈകുന്നില്ല. നിലവിൽ ഈ രണ്ട് വിമാനങ്ങൾ മാത്രമാണ് കരുപ്പൂരിൽ വൈകുന്നത്. ഇതിന് പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് കാരണം എന്നുള്ളതാണ്.
ഞാൻ ഇങ്ങനെ ഒരുമിച്ച് വെച്ചു, ഇത് കണ്ടോ, ഒരുമിച്ച് അങ്ങോട്ട് വെച്ച് ഞാൻ അരിയും. ദേ കളഞ്ഞു, ഇതേപോലെ തന്നെ നോക്കൂ.
കാരണം ഇതിന് വ്യക്തമായ മറുപടി നൽകാൻ സമയത്തിനുള്ളിൽ തന്നെ
ഒരെണ്ണം അരിയുന്നതിനും എളുപ്പം, പെട്ടെന്ന് നമ്മുടെ ജോലി തീരും. തിരക്ക് പിടിച്ചൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ എളുപ്പമുണ്ട്.
ഈ കാലാവസ്ഥ കാരണം അതുകൊണ്ട് ആ കാര്യത്തിൽ ഉറപ്പ് ഇപ്പോൾ നൽകാൻ പറ്റില്ല എന്നുള്ളതാണ്.
ചെയ്തു നോക്കിക്കോളൂ. ജോലിക്കൊക്കെ പോണവർക്ക് ഭയങ്കര തിരക്കല്ലേ, ഓരോന്നോരോന്നൊക്കെ. ഇതിപ്പോൾ ഒരെണ്ണം അരിയണ സമയം കൊണ്ട് നമ്മളിപ്പോൾ എത്ര എണ്ണം അരിഞ്ഞു കഴിഞ്ഞു
കാക്കഞ്ചേരി സ്പിന്നിംഗ് മില്ലിന് സമീപം മണ്ണിടിച്ചു. ഇന്ന് പുലർച്ചെയാണ് ഈ മണ്ണിടിച്ചിൽ മണ്ണ് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
കണ്ടോ.
വലിയ റോഡാട്ടോ ഈ റോഡ് മണ്ണിടിച്ചിട്ട് മൊത്തം
വളരെ എളുപ്പമാണ്, ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫ്രൈ ചെയ്യണമെന്ന് എനിക്ക് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. വഴുത വഴുതനങ്ങ ഫ്രൈ ഒക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. ഇതിങ്ങനെ അരിയുന്ന എളുപ്പം അരിയാന്നുള്ളൊരു ആരെങ്കിലും അങ്ങനെ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം.
കൊച്ചിയിൽ മഴയ്ക്കൊപ്പം റോഡുകളിൽ നിന്ന് വെള്ളം ആസാദ് റോഡിലും പനമ്പള്ളി റോഡുകളിലും വെള്ളം കെട്ടിയാൻ കാരണമായി എന്നാണ് മനസ്സിലാവുന്നത്.
അതിനു വേണ്ടി ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. കണ്ടോ, വളരെ വേഗം വെണ്ടയ്ക്ക നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു.
ജെബിൻ ടുഡു കൂടുതൽ വിവരങ്ങൾ നൽകും. ടുഡു, ഓരോ വർഷവും ഈ പെയ്യുന്ന മഴയിൽ റോഡ് തോടായി മാറുന്നൊരു അവസ്ഥ കൊച്ചിക്കാർക്ക്.